പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായിട്ട് പൂക്കിയോട്ട് ഇന്ന് Patthanamthitta കാതോലിക്കേറ്റ് കോളേജിന്റെ ക്യാമ്പസിലേക്കാണ് എത്തിയിരിക്കുന്നത്. യുവ മനസ്സുകളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടും ശക്തമായ നിലപാടും ഇവിടെ വളരെ ഉച്ചത്തിൽ കേൾക്കാം. അപ്പൊ നമുക്ക് വിദ്യാർത്ഥികളോട് തന്നെ അവരുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിച്ചറിയാം. പൂക്കിയോട്ടിലേക്ക്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നും നിരവധി ചെറുപ്പക്കാരാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. സ്വാഭാവികമായും ക്യാമ്പസുകൾക്കും തെരഞ്ഞെടുപ്പിൽ പറയാനുണ്ടാകും. നന്നായി രാഷ്ട്രീയം പറയുന്ന Patthanamthitta കാതോലിക്കേറ്റ് കോളേജിലാണ് ഇപ്പോഴുള്ളത്. രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തുന്നതിൽ, നിർമ്മിക്കുന്നതിൽ ക്യാമ്പസുകൾക്കും വലിയ പങ്കുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ അഭിപ്രായവും അവരുടെ രാഷ്ട്രീയവും സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകളെ ബാധിക്കാറുമുണ്ട്. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഏത് തരത്തിലായിരിക്കും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്ത് നോക്കിയായിരിക്കും വോട്ട് ചെയ്യുന്നത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഈ കേരളത്തിൽ നടക്കുന്ന വികസനങ്ങളും വികസന ചർച്ചകളും നമുക്കറിയാം. അപ്പോൾ അതനുസരിച്ച് കൊണ്ട് ഏറ്റവും കൂടുതൽ വികസനം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആരാണോ നടത്തിയത് അവർക്ക് തന്നെ ഇത്തവണയും വോട്ട് എന്നതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
രാഷ്ട്രീയം നോക്കിയായിരിക്കുമോ വോട്ട് ചെയ്യുക, അതോ ആളുകളെ നോക്കിയായിരിക്കുമോ വോട്ട് ചെയ്യുക?
രാഷ്ട്രീയവും ആളുകളും രണ്ടും കൺസിഡർ ചെയ്യാറുണ്ട്. ഞാൻ കൂടുതലും ആളെ ആയിരിക്കും കൺസിഡർ ചെയ്യുന്നത്, അതിനോടൊപ്പം രാഷ്ട്രീയവും കൺസിഡർ ചെയ്യാറുണ്ട്.
ആളുകളെ നോക്കുമ്പോൾ നമ്മൾ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ നോക്കുമോ, അതോ വ്യക്തിപരമായിട്ടുള്ള അടുപ്പമായിരിക്കുമോ നോക്കുന്നത്?
പ്രവർത്തനങ്ങളായിരിക്കും കൂടുതലും നോക്കാറുള്ളത്.
വ്യക്തികൾക്കുപരിയായി ആശയങ്ങളാണല്ലോ ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അപ്പം വികസനം ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തെയും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളെ ആയിരിക്കണം നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
വാർഡിനകത്ത് വികസനങ്ങളാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ആരാണ് കഴിഞ്ഞ കാലഘട്ടം ചെയ്തതെന്നുള്ളത് പ്രധാനമായും നോക്കുന്നത്. അതുകൂടാതെ സമകാലീന രാഷ്ട്രീയം കൂടെ പരിശോധിക്കപ്പെട്ടതിന് ശേഷമായിരിക്കും വോട്ട് ചെയ്യുന്നത്.
നമുക്ക് ബേസിക്കലി ഏത് പാർട്ടിയാണ്, വ്യക്തികളെ നോക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഏത് പാർട്ടിയാണ് നമുക്ക് വികസനം ചെയ്തിരുന്നത് അവർക്ക് വോട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അവരെന്ത് പ്രവർത്തനം മുമ്പ് ചെയ്തിട്ടുണ്ട് അതൊക്കെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്.
ഏത് പാർട്ടി ആയാലും നന്നായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യത്തുള്ളൂ.
അതെ, വികസനമൊക്കെ നടത്തുന്നത് ബേസ് ചെയ്ത് തന്നെ.
മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാൻ നെഞ്ചം കണി കണ്ടേ നിറയേ. മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാൻ നെഞ്ചം കണി കണ്ടേ നിറയേ. കാണുന്നതിലെല്ലാം മഴവില്ലുള്ളതുപോലെ ചേലുള്ളവയെല്ലാം വരവാകുന്നതുപോലെ പോലെ പുലരൊളിയുടെ കസവണിയണ മലരുകളുടെ രസനടനം കാറ്റാടിത്തണലും തണലത്തരമതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
നമുക്ക് അറിയാവുന്നവർ, നമുക്ക് നല്ല ചെയ്യും തോന്നുന്നവർക്ക് നമ്മൾ വോട്ട് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ.
ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്ന് ഉറപ്പുള്ളവരോട്, എന്ന് വെച്ചാൽ ഇലക്ഷൻ കഴിയുമ്പം തിരിച്ചു പോകുന്നവരോടല്ല, ഇലക്ഷൻ കഴിഞ്ഞിട്ടും നമ്മളുടെ കൂടെ എപ്പോഴും നമ്മൾ എന്താവശ്യത്തിന് വിളിച്ചാലും നിൽക്കും എന്നുള്ള ഒരാൾക്ക് തന്നെ വോട്ട് ചെയ്യും.
ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇലക്ഷൻ്റെ സമയത്ത് പറയുന്ന വാഗ്ദാനങ്ങൾ അവർ ജയിച്ചു കഴിഞ്ഞ് പാലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കും.
എനിക്ക് കുറച്ച് പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ഉണ്ട്. അത് ഉള്ള ആ പാർട്ടിക്കും പിന്നെ അതിലെ ആൾക്കാരും മാറ്റേഴ്സ്. അങ്ങനെ നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്.
രാഷ്ട്രീയമാണ് മെയിനായിട്ട് തന്നെ. ഞങ്ങളൊക്കെ പൊളിറ്റിക്കലായിട്ട് നിൽക്കുന്നവരാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ, അതായത് ഇപ്പം നമ്മൾ അവസാനത്തെ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള കാര്യങ്ങളിപ്പോൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഴിമതിയും കെടുകാര്യസ്ഥതയും
അതിനൊരു കാപ്പബിലിറ്റി ഉണ്ടോ നോക്കിയിട്ട് വോട്ട് ചെയ്യും.
എല്ലാവരും രാഷ്ട്രീയമായ ഒരു ഐഡിയോളജി വേണം. എന്നാലും ഈ പറയുന്ന പോലെ നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾക്ക് ഈ പറയുന്ന പോലെ ഒരു അതിനുള്ളൊരു കപ്പാസിറ്റിയും കേപ്പബിലിറ്റിയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരാൾക്ക് നോക്കി തന്നെ വോട്ട് ചെയ്യും.
അരാഷ്ട്രീയവാദത്തെ ക്യാമ്പസുകൾ എല്ലാ കാലവും പടിക്ക് പുറത്ത് നിർത്തിയിട്ടുണ്ട്. ഇന്നും അതിന് മാറ്റമൊന്നുമില്ലെന്ന് തെളിയിക്കുകയാണ് Patthanamthitta കാതോലിക്കേറ്റ് കോളേജിലെ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ. ക്യാമറമാൻ അഫ്സൽ രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം.